അപ്പോ സനൽ ആൻഡ് സരയു. ഈ സരയുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ സരയു അഭിനേത്രിയാണ്, ഡാൻസറാണ്, ആങ്കറാണ്, എഴുതും, പാട്ട് പാടുവോ?
ഇല്ല, പാട്ട് പാടില്ല.
പാട്ട് പാടില്ല. പിന്നെന്താ ഈ ക്യാമറ അങ്ങനത്തെ ഫോട്ടോഗ്രാഫി അങ്ങനത്തെ താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണോ?
ആ, ക്യാമറ അല്ല, behind the camera കുറച്ചും കൂടി ഇന്ന് താല്പര്യമുള്ള ആളാണ്.
behind the camera work ചെയ്യാനൊക്കെ താല്പര്യമാണ്. അങ്ങനെ എല്ലാ മേഖലയിലും കൈവച്ചിട്ടുള്ള ഒരു അഭിനയ അല്ലെങ്കിൽ ഒരു കലാകാരിയാണല്ലോ.
ആ ആ
അപ്പൊ എന്താണ്, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന എന്താണ്? അഭിനയമാണോ, ആങ്കറിംഗ് ആണോ, അതെയോ ക്യാമറയ്ക്ക് പിന്നിൽ വർക്ക് ചെയ്യാനാണോ?
ഇതൊന്നും ആഗ്രഹിക്കാതെ ഈ മേഖലയിലേക്ക് വന്നതാണ് ഞാൻ. അപ്പോൾ അറിയാതെ സിനിമയിലേക്ക് എത്തി.
അത് ശരി.
സിനിമയിൽ ആരെയും നമ്മൾ നിർബന്ധിച്ച് നിൽക്കുന്നില്ലല്ലോ.
ഇല്ല.
ഈ മേഖലയിലുള്ള എല്ലാവരും ഓരോരോ ഇഷ്ടത്തിനും പാഷനും അനുസരിച്ച് മാത്രം വർക്ക് ചെയ്യുന്നവരാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ അഭിനയം ഇഷ്ടമായി തുടങ്ങി. അതിനുശേഷം ഇങ്ങനെ ഡാൻസ് പ്രോഗ്രാംസ് വന്നു. അപ്പോൾ ലൈവ് സ്റ്റേജിൽ നിന്ന് കിട്ടുന്നൊരു വൈബ് അതൊരു വേറെ സന്തോഷമാണ്.
അതെ
പിന്നെ ആങ്കറിങ് ഇഷ്ടമാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു പ്രത്യേക നമ്മുടെ കയ്യിൽ നിന്നുള്ള എടുത്ത് ചെയ്യാവുന്ന രസമാണ്.
അതെ, വേറൊരു രസം. ആ,
ഇതിലെല്ലാം കൂടുതൽ ഇഷ്ടം പറയുകയാണെങ്കിൽ എഴുത്താണ് ആക്ച്വലി.
എഴുത്താണ്.
എൻ്റെ വീട്ടുകാരൊക്കെ വിചാരിച്ചത് ഞാനൊരു ജേർണലിസ്റ്റ് അങ്ങനെയൊക്കെ ഒരു മേഖലയിൽ പോകും, അല്ലെങ്കിൽ എഴുത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലിയിലേക്ക് പോകും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്.
ആ ഹാ ഹാ ഹാ. പക്ഷേ നേരെ തിരിഞ്ഞാണ് വന്നത്.
തിരിഞ്ഞാണ് വന്നത്.
എന്നാലും എഴുത്ത് കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്.
ഓ,
ആ പുസ്തകത്തിന്റെ പേര്
ഞായറാഴ്ചകളെ സ്നേഹിച്ച പെൺകുട്ടി.
ഞായറാഴ്ചകളെ സ്നേഹിച്ച പെൺകുട്ടി.
അതെ,
അതെന്താ ബാക്കിയുള്ള ദിവസങ്ങളൊന്നും കൊള്ളില്ല എന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, 9 വർഷം മുമ്പ് എഴുതിയൊരു കഥയാണ്.
ആ
ഇപ്പം ആലോചിക്കുമ്പോൾ അത് അത്രത്തോളം റെലവെന്റ് ആണോ എന്ന് എനിക്ക് സംശയം തോന്നാറുണ്ട്. അപ്പൊ ആ ഒരു അന്നത്തെ ഒരു ചിന്തയിൽ നിന്ന് വന്ന ഒരു കഥയാണ്, ഒരു സാധാരണ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഞായറാഴ്ചകൾ ഓരോ വളർച്ചയുടെയും ഘട്ടത്തിൽ.
ഓക്കെ. ആ
അങ്ങനെ അന്ന് എഴുതിയൊരു പേരാണ് ഞായറാഴ്ചകളെ സ്നേഹിച്ച.
അന്ന് ഞായറാഴ്ചയായിരുന്നു ആ പെൺകുട്ടിക്ക് ഫേവറേറ്റ് എന്ന് തോന്നി.
അതെ,
ഇന്നിപ്പോ സരയുവിന്റെ ഫേവറേറ്റ് ഏതാണ്? ഞായറാഴ്ചയാണോ, വെള്ളിയാഴ്ചയാണോ, ശനിയാഴ്ചയാണോ, തിങ്കളാഴ്ച?
ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം ഞായറും തിങ്കളൊന്നും ഇല്ലാത്ത അവസ്ഥയായി. അപ്പൊ അങ്ങനെ അവധി ദിവസം എന്താണോ അതൊക്കെ
എല്ലാ ദിവസവും നമ്മൾ എൻജോയ് ചെയ്യുന്നു.
അത് ഫേവറേറ്റ്.
അത് ഫേവറേറ്റ്.
ഇദ്ദേഹത്തിന്റെ എങ്ങനെയാണ്, അതായത് ഒരു ദിവസത്തെ റുട്ടീൻ എങ്ങനെയാണ്? സരയു വരുന്നതിന് മുമ്പുള്ള ഒരു ദിവസം എങ്ങനെയായിരുന്നു? സരയു വന്നതിന് ശേഷമുള്ള ഒരു ദിവസം എങ്ങനെയായിരുന്നു?
സരയു വരുന്നതിനുള്ള മുമ്പൊരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേറ്റ് നൈറ്റ് ആയിരിക്കും കിടക്കുന്നത്.
ആ, എപ്പോഴോ എഴുന്നേക്കും.
രാവിലെ എപ്പോഴേ എണീക്കുന്നെന്ന് എപ്പോഴും എണീക്കും. അങ്ങനെയാണ്. ഈ അതിനൊരു ടൈം ഒന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം ചിലപ്പോൾ 11 മണിക്കായിരിക്കും കഴിക്കുക.
ആ
അങ്ങനെ ഒരു ഇതാണ്.
എടോ, ഞാൻ വന്നതിന് ശേഷം ഭക്ഷണം മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ഡെയിലി റുട്ടീനാണ് പറഞ്ഞത്.
ആ ഡെയിലി.
ഡെയിലി റുട്ടീനാണ് പറഞ്ഞത്.
അതെ അതെ അതെ. ആ, അപ്പൊ അങ്ങനെ എണീറ്റു. പിന്നെ എന്തെങ്കിലും വർക്കിന്
ആ, പിന്നെ നമ്മുടെ എന്തെങ്കിലും ഡിസ്കഷനോ മീറ്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് പോകും. സരയു വന്നതിന് ശേഷം കൃത്യമായിട്ടൊരു സമയത്ത് രാവിലെ എണീക്കും. എനിക്ക് കുറച്ച് രാവിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം രാവിലെ കിടന്നുറങ്ങാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
രാവിലെ കിടന്നുറങ്ങാൻ ഇഷ്ടമാണ്. ആ ഒരു സൂര്യന്റെ വെളിച്ചമൊക്കെ തട്ടി ഇങ്ങനെ പുതപ്പിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങാൻ ഇഷ്ടമാണ്.
ആ, അതെ അതെ. ചിലപ്പോൾ സമ്മതിക്കില്ല സരയു, ചില സമയത്ത് സമ്മതിക്കില്ല.
സരയു സമ്മതിക്കില്ല അല്ലേ, വന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും.
ഇല്ല, ഒരു സമയം കഴിഞ്ഞാൽ എണീച്ച് ആക്റ്റീവായി നമ്മുടെ കാര്യങ്ങളിലേക്ക് കിടക്കുക.
ആ, പിന്നെ കുക്കിംഗ് ഒക്കെ ഇപ്പോ ഭാര്യ, അതായത് നല്ല ഭക്ഷണമൊക്കെ ഫേവറേറ്റ് ഫുഡൊക്കെ പറഞ്ഞു കൊടുത്താൽ അതൊക്കെ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും, ഫുഡ് ഉണ്ടാക്കി തരും.
സരയു ഉണ്ടാക്കി തന്നതിൽ ഏറ്റവും അടിപൊളിയെന്ന് തോന്നിയ ഏതെങ്കിലും ഭക്ഷണമുണ്ടോ?
അല്ല, എനിക്കിഷ്ടമുള്ള ഭക്ഷണമാണ് അധികം ഉണ്ടാക്കിയത്.
ആണോ? എന്താ ചേട്ടന് ഇഷ്ടം?
ഏതാ അവിടെ
എനിക്കെല്ലാം
വെജാണോ?
എനിക്ക് എല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
വെജ് നോൺ വെജൊക്കെ ഇഷ്ടമാണ്.
ഒരു ഭക്ഷണപ്രിയനാണ്.
അതെ,
അതെ. നിങ്ങൾ ഒരുമിച്ച്, അതായത് നിങ്ങളുടെ ഈ ലൈഫ് തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ വർക്കിൽ എത്രത്തോളം അത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവായിട്ട് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഭയങ്കര സപ്പോർട്ടീവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു സിനിമ വർക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ വന്ന് പറയുമ്പോഴും പിന്നെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് സിനിമ ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ സബ്ജക്റ്റും അതിൻ്റെ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമ്പോൾ ഭയങ്കര വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നതിനായിട്ടും വളരെ വേറെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്ന കോൺട്രിബ്യൂഷൻസും അവിടെ നിന്നുള്ള സജഷൻസും കിട്ടുമ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് പല കാര്യങ്ങളിലും.
ആ ശരി, അതെ അതെ. കാരണം ഒരു എഴുതുകയും കൂടി ചെയ്യുമല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും.
ആ അതെ, എഴുത്തും പിന്നെ കുറച്ചും കൂടി എന്നെക്കാട്ടിലും കുറച്ചും കൂടി ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.